സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാറുള്ള താരദമ്പതികളാണ് മീനു ലക്ഷ്മിയും ഭർത്താവായ അനീഷും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും ഈ താരദമ്പതികളെ ഏറെക്കുറെ അറിയാമായിരിക്കും. തന്റെ ലൈഫ് സ്റ്റൈൽ വീഡിയോസും സ്കിൻ കെയർ വീഡിയോസും ഒക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ടാണ് മീനു ലക്ഷ്മി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. മീനു ലക്ഷ്മി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. കഴിഞ്ഞ വർഷമായിരുന്നു മീനു വിവാഹിതയായത്. മീനുവിന്റെയും ഭർത്താവ് അനീഷിന്റെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും അന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടുപേരും തനിച്ച് അവസാനമായി എത്തുന്ന ചിത്രങ്ങൾ എന്ന് അടിക്കുറിപ്പ് എഴുതിക്കൊണ്ട് മീനു ലക്ഷ്മിയും ഭർത്താവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരിപ്പോൾ ഇതിനെക്കുറിച്ച് തിരക്കിക്കൊണ്ട് എത്തുകയാണ്. ഞങ്ങൾ രണ്ടുപേരും അവസാനമായി എത്തുന്ന ചിത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് മീനു ലക്ഷ്മി ഭർത്താവിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. ആശുപത്രി കിടക്കയിൽ നിന്നുമുള്ള ചിത്രങ്ങളായിരുന്നു മീനു പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. പിന്നീട് ആരാധകർക്കെല്ലാവർക്കും കാര്യം വ്യക്തമാവുകയും ചെയ്തു. ആശുപത്രിയിൽ വെച്ച് മീനുവിനെ കണ്ടപ്പോഴാണ് ആരാധകർക്കെല്ലാവർക്കും കാര്യം പിടികിട്ടിയത്. മീനു ഇന്ന് ഗർഭിണിയാണ്. 9 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഗർഭിണിയായതുകൊണ്ട് തന്നെ ഡെലിവറിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് മീനു. അതുകൊണ്ട് തന്നെ ആശുപത്രിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അവിടെ നിന്നുള്ള ചിത്രങ്ങളാണ് മീനു പങ്കുവച്ചത്. മീനുവിന്റെയും കുഞ്ഞിന്റെയും വിവരങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞെത്തിക്കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തനിച്ചല്ല, അവർക്കിടയിൽ ഒരു കുഞ്ഞു കൂടെയുണ്ട്. പിന്നെ അതായി കുടുംബം. അതുതന്നെയാണ് മീനു ലക്ഷ്മിയും ഭർത്താവും ഇപ്പോൾ ഉദ്ദേശിച്ചത്. ഞങ്ങൾ രണ്ടുപേരും തനിച്ചായിട്ടുള്ള കുടുംബം കഴിഞ്ഞു. ഇനി ഞങ്ങൾക്കിടയിലേക്ക് ഞങ്ങളുടെ ചെറുതുകൂടെ വരാനിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ താരദമ്പതികൾ പങ്കുവച്ചതും. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ ആശുപത്രിയിലാണ് മീനു ലക്ഷ്മിയും ഭർത്താവും. എന്തൊക്കെയായാലും ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണെന്ന് മീനു ലക്ഷ്മിയും ഭർത്താവും. ഏറെക്കുറെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും ഇൻഫ്ലുവൻസറായ മീനു ലക്ഷ്മിയെ അറിയുമായിരിക്കും. അഭിനയ രംഗത്തുള്ള ആളല്ല എന്നുണ്ടെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലൂടെ ലൈഫ് സ്റ്റൈൽ വീഡിയോസും ഡേ ഇൻ my ലൈഫും ഒക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ മീനു ലക്ഷ്മിക്ക് ഇന്ന് ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഈ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് കൊണ്ട് തന്നെ ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇരുവരുടെയും കുഞ്ഞിന്റെ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് താരങ്ങളുടെ ആരാധകരെല്ലാവരും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലും നിറഞ്ഞു നിൽക്കാറുണ്ട്. ഡെലിവറി ദിവസങ്ങൾ അടുത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ താരദമ്പതികളുടെ കുഞ്ഞിന്റെ വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും.